നമസ്കാരം. ഇക്കഴിഞ്ഞ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദമുണ്ടാക്കിയ ഒരു സംഭവമാണ് ശൈലജ ടീച്ചറുടെ ഒരു പരാതി. ആ പരാതിയിൽ പറയുന്നത് തൻ്റെ നഗ്ന വീഡിയോ വ്യാജമായി ഉണ്ടാക്കി അത് പ്രചരിപ്പിക്കുന്നു, അതിൽ ഷാഫി പറമ്പിലിന് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു അവരുടെ പരാതി. ആ പരാതി ആദ്യം അവർ പ്രസംഗങ്ങളിൽ പറയുകയും പിന്നീട് അവർ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതിയിൽ ഷാഫി പറമ്പിലിൻ്റെ പേര് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. എതിർ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ, അവരുടെ വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവർ എടുത്ത് പറഞ്ഞ കാര്യം. അതായത് നഗ്നത എന്ന് പറയുന്ന അസഭ്യപരമായ ഒരു കാര്യത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഞാൻ എന്തായാലും ഇലക്ഷനിൽ തോൽക്കുമെന്ന് കൃത്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി അണികളിൽ നിന്ന് മനസ്സിലാക്കിയ ശൈലജ ടീച്ചർ, നമ്മൾ അന്ന് അന്ന് വരെ ബഹുമാനിച്ചിരുന്ന ശൈലജ ടീച്ചർ ഒരൊറ്റ ദിവസം കൊണ്ട് അവർ തലകുത്തനെ മറഞ്ഞു. നമ്മൾ കാണാത്തൊരു മുഖമാണ് അവർക്കുള്ളത് എന്ന് അവർ ആ പരാതിയിലൂടെ നമ്മെ തെളിയിച്ചു തന്നു. അവർ സ്ഥിരമായിട്ട് എല്ലാവരുടെ മുന്നിലും മാന്യത ചമഞ്ഞിട്ടാണ് പ്രവർത്തിക്കാറുണ്ടായിരുന്നെങ്കിലും എന്നാൽ തൻ്റെ പരാതി ഷാഫി പറമ്പിലിനെ പറ്റി കൊടുത്തപ്പോൾ അതിൽ പറയുന്ന ഒരു വ്യാജ അശ്ലീല വീഡിയോ സംബന്ധിച്ചമായ കാര്യം വന്നപ്പോൾ അവ അതിൽ അവർ സ്വയം ഇല്ലാതാവുകയായിരുന്നു. പിന്നീട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം വരികയും പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ വരികയും അവസാനം ഷാഫി പറമ്പിൽ പറഞ്ഞു, ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ, പോലീസ് എന്താ നടപടിയെടുക്കാത്തത്, എൻ്റെ പേരിൽ നടപടിയെടുക്കണം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ കത്തിക്കയറി. അത് അവരെന്ത് ഉദ്ദേശത്തിലാണോ ഷാഫി പറമ്പിലിനെതിരെ ഒരു ഇങ്ങനെയൊരു കള്ളപ്പരാതി കൊടുത്ത് നിയമ നടപടിക്ക് ശ്രമിച്ചത്, അത് തിരിച്ചടിയായി മാറി. അതായത് വ്യാ സ്വന്തം ശരീരത്തെ നഗ്നതയെ പറ്റി പോലും ഉപയോഗിച്ചുകൊണ്ട് ഒരു പഴയ മന്ത്രി, ആരോഗ്യമന്ത്രി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതയായ നേതാവ് കണ്ണ് വടകരയിൽ വിജയിക്കാൻ വേണ്ടി ഒരു കള്ളപ്പരാതി ഉണ്ടാക്കിയെടുത്തു എന്നതിൽ നിന്നും അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും. എതിരാളികളെ ലൈംഗികമായ ആരോപണങ്ങളിൽ പോലും കുടുക്കി അവരുടെ അവരെ തകർക്കുക എന്നുള്ള സ്ഥിരമായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്ത്രങ്ങൾ അത് തന്നെയാണ് ശൈലജ ടീച്ചർ ഉപയോഗിച്ചത് എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഇതിനു മുമ്പ് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഒരു കള്ളപ്പരാതി എനിക്കെതിരെ കൊടുത്തിരുന്നു. അതിൽ ഞാൻ ചെയ്ത വീഡിയോ തന്നെ വളരെ വ്യക്തതയുള്ളതായിരുന്നു. അതിലെവിടെയെങ്കിലും വീണ ജോർജിൻ്റെ അശ്ലീല വീഡിയോ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പകരം എനിക്കൊരു കത്ത് വരികയാണ്.
ആ കത്ത് വീണ ജോർജിൻ്റെ നാട്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കത്തയച്ചത്. അതിൽ പറഞ്ഞത്, വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ എൻ്റെ കൈവശമുണ്ടോ, അതിൻ്റെ ഒരു കോപ്പി തരണം, അതിന് എത്ര രൂപ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞുകൊണ്ടൊരു കത്ത് എനിക്ക് വരികയാണ്. ആറന്മുള മണ്ഡലത്തിൽ വീണ ജോർജിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ എന്ന് പറഞ്ഞിട്ടാണ് എനിക്കൊരു കത്ത് വന്നത്. ഈ കത്ത് വന്നപ്പോൾ വരുന്നതിന് മുമ്പായിട്ട് ഒരു ഒരു നാലഞ്ച് ദിവസം മുമ്പ് എന്നെ ഒരാൾ നിരന്തരമായി വിളിക്കുകയും അയാളെ കൈവശം വീണ ജോർജിൻ്റെ ഹോട്ട് വീഡിയോ ഉണ്ട്, സെക്സ് വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഭൂകമ്പം തന്നെ സൃഷ്ടിക്കും, അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിരന്തരം വിളിക്കുകയുണ്ടായി. ഞാനത് വലിയ കാര്യമാക്കിയിരുന്നില്ല. കാര്യമാക്കാത്തതിന് കാരണം എന്താണ്? ഇത് പറയുന്ന ഇത്തരം കാര്യങ്ങൾ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി പുറത്ത് പോകുന്ന സന്ദർഭത്തിൽ എന്നെ വീണ്ടും കോൾ വരുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ ഓഫീസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, എനിക്ക് ഓഫീസ് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് എനിക്ക് എവിടെയാണ് വെച്ച് കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓൺ the way കാണാം എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഒരു ബൈക്കിൽ ഉള്ള ഒരാൾ, ബൈക്കിൽ ഹെൽമെറ്റ് ധരിച്ച ഒരാൾ എന്നെ സമീപിക്കുകയും എനിക്കൊരു പെൻഡ്രൈവ് തരികയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര ബോംബാണ്, ഇത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, വലിയ കോളിളക്കമുണ്ടാകും, അത്രയും ഇഷ്യൂ ഉണ്ടാക്കുന്ന സംഭവമാണ് എന്ന് പറഞ്ഞ് അതിവേഗത്തിൽ അദ്ദേഹം അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. ഇത് എനിക്ക് വളരെ അതി ഒരു ഒരു ദുരൂഹത തോന്നുകയും ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ വീഡിയോ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആ വീഡിയോയിൽ അങ്ങനെ ആ പറയുന്ന പെൻഡ്രൈവിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ആ അത് ഞാൻ പ്രസി എടുത്തു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും, ഇതെനിക്കറിയാം, ഇന്നത്തെ നിയമം അതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കമ്പ്യൂട്ടറിൽ തുറക്കാ തുറക്കാതെ തന്നെ ഞാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരാഴ്ച വെയിറ്റ് ചെയ്തപ്പോഴേക്ക് അതാ വരുന്നു കത്ത്, എനിക്ക് അങ്ങനെ ഒരു പെൻ താങ്കളുടെ കൈവശം ഒരു സെക്സ് വീഡിയോ ഉണ്ടല്ലോ, ആ ഷോ അതായത് വീണ ജോർജിൻ്റെ ഒരു ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വരുന്നത്. അതിന് എത്ര പണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ഈ വീഡിയോ എത്തിച്ച തന്ന അതിന് പിന്നിൽ വീണ ജോർജിൻ്റെ കറുത്ത കരങ്ങളുണ്ട്. ഞാൻ അവരെക്കുറിച്ച് നിശിതമായ വിമർശനം നടത്തുകയാണ്. കോവിഡിൻ്റെ കാര്യത്തിലും ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞതാക്കിയതിൻ്റെ പേരിലും ആരോഗ്യവകുപ്പ് ഇന്നത്തെ സ്ഥിതിയിൽ ദയനീയമായി ജനങ്ങൾക്ക് ഉപദ്രവമാക്കുന്നതിലും അവർ നടത്തിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മോശമായ പ്രവർത്തനം, അവരെക്കുറിച്ച് ക്രൈം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്, അതിന് പകരം വീട്ടാൻ വേണ്ടി തന്നെയാണ് അവർ ഇങ്ങനെയൊരു പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് ആ ലെറ്ററിൽ തന്നെ പറയാതെ തന്നെ മനസ്സിലായി. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ആ കത്ത് പറഞ്ഞ വാചകമുണ്ട്, ആ കത്തിൽ പറഞ്ഞ വാചകം തലക്കെട്ട് കൊടുത്തു. ഞാൻ തലക്കെട്ട് ഇതെങ്ങനെ കൊടുത്ത്, വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങൾ അടങ്ങിയ വീഡിയോ സത്യമെന്ത്, ഈ സത്യമെന്ത് എന്ന് പറയുന്നൊരു കാര്യം ഞാൻ ചേർത്തുകൊണ്ട് ആ ഒരു വീഡിയോ പ്രസ് ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു കത്ത് വന്നു, എൻ്റെ കൈവശം അങ്ങനെ ഒരു വീഡിയോ ഇല്ല, ആ വീഡിയോ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൈ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയില്ല എന്നാണ് ഞാൻ മറുപടി കൊടുത്തത്.
എന്നാണ് ഞാൻ മറുപടി പറയുന്നത്. ഇങ്ങനെ ഒരു കത്ത് ആവശ്യപ്പെട്ട് വന്നിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ പറയുന്നത്. അതോടൊപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് മുമ്പ് ശോഭന ജോർജിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് വളരെ രാഷ്ട്രീയ ബോംബായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കള്ളക്കേസിൽ കുടുക്കി എന്നെ പി ശശി അറസ്റ്റ്, സർക്കാർ തലത്തിൽ തന്നെ എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ, ഭരണകൂട ഭീകരതയുടെ ഭാഗമായി എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് റെയ്ഡ് ചെയ്ത് ഈ വീഡിയോ എടുത്ത് കൊണ്ടുപോയിരുന്നു എന്ന് ഞാൻ, എന്നാൽ ഇങ്ങനെയൊരു വീഡിയോ എൻ്റെ കൈവശമില്ല എന്നാണ് ഞാൻ ചെയ്ത വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇതാ അത് പ്രസിദ്ധീകരിച്ചു. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക്, രണ്ടാം ദിവസം കഴിയുമ്പോഴേക്ക് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഒന്നാം തീയതി എന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നു. അവർക്ക് പരാതി എപ്പോഴാണ് കിട്ടുന്നത്? തലേ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക്. അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് വകുപ്പുകളെല്ലാം പറഞ്ഞുകൊണ്ട് ആ കേസെടുക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിരുന്നു. എന്നാൽ വീണ ജോർജിൻ്റെ സെക്രട്ടറി ഈ വീഡിയോ കണ്ടിട്ടാവണം അദ്ദേഹം കൃത്യമായി അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് എന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തത്. കാരണം ഒരു അപകീർത്തികരമായ വാർത്ത എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അവർക്ക് അങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷേ ഞാൻ വീണ ജോർജിൻ്റെ വീഡിയോ എൻ്റെ കൈവശമുണ്ടെന്നോ അങ്ങനെ ഉള്ളതായിട്ടോ ഞാൻ പറഞ്ഞില്ല. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറയുമ്പോഴേക്ക് അവർക്ക് അപകീർത്തി ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപകീർത്തി ഉണ്ടാവണമെങ്കിൽ ഞാൻ അവരൊരു വീഡിയോ പ്രസിദ്ധീകരിക്കണം. ഞാൻ അങ്ങനെ ഒരു കാര്യം തയ്യാറായിരുന്നില്ല. അപ്പം എന്നെ അറസ്റ്റ് ചെയ്യുന്നു. എനിക്ക് I T act അറുപത്തിയേഴ് എ പ്രകാരം എനിക്കെതിരെ കേസെടുക്കുന്നു. എന്നാൽ സെക്ഷൽ വീഡിയോ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാലാണ് I T act അറുപത്തിയേഴ് എ വരിക. എന്നാൽ ഞാൻ എൻ്റെ പരാതിയിൽ പറഞ്ഞത് എൻ്റെ കൈവശം അങ്ങനെ ഒരു വീഡിയോ ഇല്ല, ഞാൻ ഒരു എക്സ് ഒരു സെക്ഷൽ വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി സ്റ്റേഷനിലെത്തുന്നതിന് മുമ്പ് തന്നെ വീണ ജോർജ് പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്നു. എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തേ ഇല്ലേ എന്ന് ചോദിക്കുന്നു. രാവിലെ പോലീസ് സ്റ്റേഷൻ ചെന്നപ്പാടെ ഞാൻ ചോദിക്കുന്നു എന്താണ് കേസ് എന്ന് ചോദിച്ചപ്പോൾ എന്നെ പരാതി കാണിക്കുകയാണ്. വീണ ജോർജിൻ്റെ സെക്രട്ടറി അയച്ച പരാതി ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ പരാതിയിൽ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നല്ലേ, എനിക്കെതിരെ എങ്ങനെ കേസെടുക്കാൻ പറ്റും? അപ്പം എന്നോട് പറഞ്ഞു അത് മുകളിൽ നിന്ന് പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് മാറ്റാൻ പറ്റില്ല, എനിക്കിപ്പോൾ കോടതിയിൽ ഹാജരാക്കാനേ പറ്റുള്ളൂ. I T act അറുപത്തിയേഴ് എ വകുപ്പ് ഇതിൻ്റെ അകത്ത് എങ്ങനെ അട്രാക്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പം അദ്ദേഹത്തിന് ഒന്നും ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നെ കോടതി രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മജിസ്ട്രേറ്റ് മുമ്പാകെ വീഡിയോ കോൺഫറൻസിലൂടെ ഹാജരാക്കണം. എൻ്റെ അഡ്വക്കേറ്റിന് ഹാജരാകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഓപ്പൺ കോർട്ടിൽ ഇങ്ങനെ ഒരു വകുപ്പുള്ളതുകൊണ്ട് ഓപ്പൺ കോർട്ടിൽ എനിക്ക് വാദം നടത്തി മാത്രമേ ജാമ്യം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വാദം നടത്തിയപ്പോൾ പിറ്റേ ദിവസം വാദം നടത്താൻ ശ്രമിച്ചപ്പോൾ എൻ്റെ അഡ്വക്കേറ്റ് ശ്രമിച്ചപ്പോൾ പ്രോസിക്യൂട്ടർ അവിടെ ഒഴിവില്ല, ലീവാണ്, അതിൻ്റെ മുകളിൽ നിന്ന് ആൾ വരണം എന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വാദം നടന്നു. ഈ കേസേ നിൽക്കില്ല എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവുകയും എനിക്ക് ജാമ്യം തന്നു. പിന്നീട് എന്നെ രണ്ട് കള്ളക്കേസും കൂടി എടുത്ത് ഞാൻ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് കേസെടുത്തു. അപ്പം അതിലൊക്കെ തന്നെ ഹൈക്കോടതി പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഈ കേസ് നിൽക്കുകയില്ല, ഡിഫമേഷൻ കേസ് മാത്രമേ നിൽക്കുകയുള്ളൂ. ആ ഡിഫമേഷൻ കേസ് തന്നെ വീണ ജോർജ് നേരിട്ട് കൊടുത്താൽ മാത്രമേ നിൽക്കുകയുള്ളൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അങ്ങനെ എൻ്റെ കേ ആ കേസ് തന്നെ സ്റ്റേ ചെയ്തു. ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൽ അവർ ഉപയോഗിച്ചത്, അതായത് വീണ ജോർജ് ഉപയോഗിച്ചത് സ്വന്തം നഗ്നതയാണ്, നഗ്ന വീഡിയോയാണ്. ഒരു നഗ്ന വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നഗ്നതയെക്കുറിച്ച് മറ്റുള്ളവരിൽ പ്രഹസനമായി അവതരിപ്പിക്കാൻ ഏത് വിധേനയും ഇവർ ഉപയോഗിക്കുന്ന തന്ത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വീണ ജോർജ് ആയാലും അത് ശൈലജ ടീച്ചർ ആയാലും കാണിക്കുന്നത് ഒരേ അഭ്യാസമാണ്. ഇവർക്ക് ആരാ ആരാണ് ഇത്തരം ക്ലാസ് എടുത്തു കൊടുക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്ത്രീകളെല്ലാം സുരക്ഷിതരാണ്, വളരെ അഭിമാനമുള്ളവരാണ് എന്ന് പറയുമ്പോൾ തന്നെ അവർ ഇത്തരത്തിലുള്ള അശ്ലീലത നിറഞ്ഞ നഗ്നതാ വീഡിയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ മോശക്കാരാവുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ ആരാണ് ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്? മാർക്സിയൻ നയങ്ങളിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ? മാർക്സ് ലെനിനിസത്തിലൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? സ്ത്രീകൾ, ഇതിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മറ്റുള്ളവരെ കള്ളക്കേസിൽ കൊടുക്കാനും അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും സ്വന്തം നഗ്നത ആയുധമാക്കാം എന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം ഒരു സ്ത്രീകൾ, അഭിമാനമുള്ള സ്ത്രീകൾ ഇങ്ങനെയൊക്കെ സ്വയം കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉണ്ടാക്കുമോ? എനിക്ക് ഈ പരാ എനിക്ക് ഇങ്ങനെ ഒരു സാധനം പരാതിയും അതേപോലെ ഒരു ഇപ്പം ഇത്തരത്തിലുള്ള പെൻഡ്രൈവും ഞാൻ നോക്കാതിരുന്ന ഭാഗ്യം, നോക്കിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നോ ആ പെൻഡ്രൈവും അയച്ച് എത്തിച്ചു തരികയും അതേപോലെ കത്തയക്കുകയും ചെയ്തതിലൊക്കെ തന്നെ പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പിന്നിൽ വളരെ നിഗൂഢതയാണ്. അപ്പം ഇത് സ്ഥിരമായി ഇവർ നടത്തുന്നൊരു അഭ്യാസമാണ്. ആ അഭ്യാസം തന്നെയാണ് വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഇവർ ഏത് വിധേനയും മറ്റുള്ളവരെ നശിപ്പിക്കാനും തങ്ങളുടെ കാര്യലാഭം നേടാനും ഇത്തരത്തിലുള്ള വളഞ്ഞ വഴികൾ ഉപയോഗിക്കുന്നു. ഇത് തന്നെയാണ് സി പി എം നശിക്കാൻ കാരണം. സി പി എം ഇത്രയും നശിച്ച് നാറാണത്ത് കല്ലെടുക്കാൻ കാരണം അശ്ലീലത, സ്വന്തം നഗ്നത പോലും ആയുധമാക്കി മറ്റുള്ളവരെ മേലിൽ അടിച്ചേൽപ്പിച്ച് അത് കള്ളക്കേസെടുക്കാനും കള്ള പ്രചാരമുണ്ടാക്കാനും ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശൈലജ ടീച്ചറും അതേപോലെ വീണ ജോർജും. വീണ ജോർജ് ഞാൻ പുതിയ ഒരു തലമുറക്കാരിയാണ്, ഒരു പത്രക്കാരിയാണ്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു ആ മോശപ്പെട്ട കാര്യത്തിനാണ് അവർ മുന്നിട്ടിറങ്ങിയത്. അവർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിരുന്നു ഡി ജി പിക്ക്. അവർ പിണറായി വിജയൻ്റെയും മുഹമ്മദ് റിയാസിൻ്റെയും നിർദ്ദേശപ്രകാരമാണ് എനിക്കെതിരെ ഇങ്ങനെ ഒരു കള്ളപ്പരാതി കൊടുത്തതെന്നും ക്ലിഫ് ഹൗസിലും അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടത്തിയ ഗൂഢാലോചന പ്രകാരമാണ് എനിക്കെതിരെ കള്ളക്കേസ് എടുത്തതെന്നും കള്ള കള്ളക്കേസ് പരാതി കൊടുത്തതെന്നും കള്ള കേസ് എടുത്തതെന്നും പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തെങ്കിലും ഒരു അന്വേഷണം പോലും ഇതേവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള വിചിത്രമായ കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഒന്നിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടല്ലാതെ ശരിയായ വിധത്തിൽ അറസ്റ്റ് ചെയ്യാനോ ശരിയായ വിധത്തിൽ ഏതെങ്കിലും തരത്തിൽ കേസെടുക്കാനോ കഴിയില്ല. അതിനുശേഷം എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്. അത് കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, എനിക്കെതിരെ യാതൊരു തെളിവുമില്ല. അതിനുശേഷം മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടി പ്രവർത്തകൻ തന്നെ ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനെതിരെ എനിക്കെതിരെ കേസെടുത്തു. വൺ ഫിഫ്റ്റി ത്രീ എ ആയിരുന്നു വകുപ്പ്. എന്നാൽ ആ വകുപ്പ് പ്രകാരം കേസ് നിൽക്കില്ല എന്ന് എറണാകുളം എ സി ജെ തന്നെ കോടതി തന്നെ വിധിക്കുകയുണ്ടായി. അപ്പോൾ ഈ വിധത്തിൽ കള്ളക്കേസുകൾ എടുത്ത് ഇങ്ങനെ പ്രതിരോ പ്രതി എതിരാളികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ഗീബൽസൻ തന്ത്രങ്ങളാണ് ഈ പാർട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇപ്പോൾ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായുള്ള ദയനീയമായ പരാജയം, ദയനീയമായ പരാജയം. ആ പരാജയത്തിന് കാരണം ഇത്തരത്തിലുള്ള കള്ളക്കേസ് എടുത്ത് പത്രക്കാരെയും അതേപോലെ എതിരാളികളെയും മോശപ്പെടുത്തുകയും അവരെ അവരെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ് ഇത്തരത്തിലുള്ള അവരുടെ ദയനീയമായ പരാജയം എന്ന് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.